ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാവർക്കും ക്രിസ്തേശുവിൽ സ്നേഹവന്ദനം. വീണ്ടും പ്രാർത്ഥനയോടെ ദൈവ വചന ധ്യാനം നിങ്ങളോടൊപ്പം ഒരുമിച്ച് പങ്കിടുവാൻ ദൈവം നൽകിയ ഈ വലിയ അവസരത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് ചിന്തിപ്പാനായി ആഗ്രഹിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായം അൻപത്തിനാല് മുതൽ അറുപത്തിരണ്ട് വരെയുള്ള തിരുവെഴുത്തുകൾ. ശിഷ്യത്വത്തിൻ്റെ പരിശോധന, ടെസ്റ്റ് ഓഫ് ഡിസൈപ്പിൾഷിപ്പ്. പ്രിയപ്പെട്ടവരെ, നാം ഈ കൊച്ചു കാലഘട്ടത്തിൽ ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരായിരിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ എവിടെയൊക്കെയോ വാക്കിലും പ്രവൃത്തികളിലും ചിന്തകളിലൊക്കെയും നമ്മൾ ദൈവഹിതം വിട്ട് അന്യമായി പോവുകയാണ്. ഓരോ ദിവസവും നാം നമ്മെ ഒന്ന് പരിശോധിക്കുമ്പോൾ കർത്താവിൻ്റെ ശിഷ്യനായിരിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നമ്മുടെ ഹൃദയ നിരൂപണങ്ങൾ കൊണ്ടൊക്കെ നമുക്ക് സാധ്യമാകുന്നുണ്ടോ എന്ന് നാം നമ്മെ തന്നെ ഓരോ ദിവസവും ശോധന ചെയ്യേണ്ടത് ഏറെ ആവശ്യമാണ്. എന്നെയും നിങ്ങളെയും ദൈവം വിളിച്ചിരിക്കുന്നത് ക്രിസ്തുവിൻ്റെ ശിഷ്യത്വം നൽകിയാണ്. ഞാനും നിങ്ങൾ ആരാണ് എന്ന് ചിന്തിക്കേണ്ടത് ഏറെ ആവശ്യമാണ്. ക്രിസ്തുവിൻ്റെ തേജസ്സും ബഹുമാനവും അണിഞ്ഞ് ഈ ഭൂതലത്തിൽ ജീവിക്കുന്നവരാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ചില ആത്മീക മൂല്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒലിച്ചു പോകുന്നതിൻ്റെ ഭാഗമായി നമുക്ക് യഥാർത്ഥ ശിഷ്യത്വത്തിലേക്ക് മടങ്ങി വരുവാനോ ഒരു ശിഷ്യനായി ഈ ഭൂതലത്തിൽ നമുക്ക് ശോഭിക്കുവാൻ ആയിരിക്കുവാൻ നമുക്ക് സാധ്യമാകുന്നില്ല എന്നുള്ളതാണ്. ഇന്ന് ധ്യാനിക്കാൻ പോകുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായം അതിൻ്റെ അൻപത്തി ഏഴാമത്തെ വാക്യം ഇപ്രകാരമാണ് പറയുന്നത്. അവർ വഴി പോകുമ്പോൾ ഒരുത്തൻ അവനോട്, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കാം എന്ന് പറഞ്ഞു. ഒരു ശാസ്ത്രിയാണ് യേശു വഴി പോകുമ്പോൾ അങ്ങനെ നോക്കി പറയുന്നത്, നീ എവിടെ പോയാലും ഞങ്ങൾ നിന്നെ അനുഗമിക്കാം എന്ന് പറയുന്നത്. യേശു അവനോട് മറുപടിയായി പറഞ്ഞത്, കുറുനരികൾക്ക് കുഴിയും ആകാശത്തിലെ പറവജാതികൾക്കും കൂടുമുണ്ട്, മനുഷ്യപുത്രനോ തലചായ്ക്കുവാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ശാസ്ത്രിമാർ ആരാണ് എന്ന് ചോദിച്ചാൽ ശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെയാണ് ഈ ശാസ്ത്രിമാരെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയുന്നത്. അത് നമുക്ക് വായിച്ച് മനസ്സിലാക്കുമ്പോൾ ഇങ്ങനെയാണ്: അങ്കികളോട് നടക്കുന്നതും അങ്ങാടിയിൽ വന്ദനവും പള്ളിയിൽ മുഖ്യാസനവും അത്താഴത്തിൽ പ്രധാന സ്ഥലവും ഇച്ഛിക്കുന്ന ശാസ്ത്രിമാരെ സൂക്ഷിച്ചുകൊള്ളുവിൻ. നമുക്ക് ഒറ്റയടിയിൽ മനസ്സിലായിട്ടുണ്ട് ആരാണ് ശാസ്ത്രിമാർ. അവർ അങ്ങാടിയിൽ വന്ദനം ആഗ്രഹിക്കുന്നവരാണ്. അതോടൊപ്പം മുഖ്യാസനം, അപ്പോൾ ഏത് വേദിയിലും മുഖ്യമായ ഒരു സ്ഥാനം പങ്കിടാൻ ആഗ്രഹിക്കുന്നവരാണ്. അവർക്ക് പിന്നിലിരിക്കാനോ മാറിയിരിക്കാനോ അവർക്ക് പ്രധാന സ്ഥലം, അത് മുഖ്യ ആസനം അവർക്ക് വേണം. പിന്നെ അത്താഴമേശയിൽ പ്രധാന സ്ഥലം അവർക്കുണ്ടാകണം. പിന്നെ അവിടെ പറയുന്നത് അവർ വിധവമാരുടെ വീട് വിഴുങ്ങുന്നവരാണ്, ഉപായത്താൽ നീണ്ട പ്രാർത്ഥനകളൊക്കെ നടത്തുന്നവരാണ്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിലൊന്നുമില്ല. ഏറ്റവും വലിയ ശിക്ഷാവിധി അവർക്ക് വരും എന്നുള്ളതാണ്. ഇതിലെ ഒരു ശാസ്ത്രിയാണ് യേശു വഴി പോകുമ്പോൾ ചോദിക്കുന്നത്, നീ എവിടെ പോയാലും ഞങ്ങൾ നിന്നെ അനുഗമിക്കാം എന്ന് പറയുന്നത്.
യേശു ഈ ശാസ്ത്രിയുടെ ചോദ്യത്തിന് മറുപടിയായി പറയുന്നത് ഇങ്ങനെയാണ്: കുറുനരികൾക്ക് കുഴിയും ആകാശത്തിലെ പറവജാതികൾക്കും കൂടുമുണ്ട്, മനുഷ്യപുത്രനോ തലചായ്ക്കുവാൻ ഇടമില്ല എന്ന് പറഞ്ഞു. നിനക്ക് എന്നോടുകൂടെ വരാം, പക്ഷെ സ്ഥിരതയുള്ള ഒന്നും എൻ്റെ പക്കലില്ല. കുറുനരികൾക്ക് പക്ഷികൾക്ക് ഒരു സുരക്ഷിതമായ സ്ഥാനമുണ്ട്, ഒരു സുരക്ഷിത ഇടമുണ്ട്, സ്ഥലമുണ്ട്. അവയ്ക്ക് ഓടി ഒളിക്കാനും മറഞ്ഞിരിക്കാനും സംരക്ഷണം ലഭിക്കുന്ന സ്ഥിരതയുള്ള സ്ഥലങ്ങൾ ഈ ഭൂതലത്തിലുണ്ട്. പക്ഷെ മനുഷ്യപുത്രനോ തലചായ്ക്കുവാൻ ഒരിടം പോലും ഇല്ല എന്ന് ഈ മനുഷ്യനോട് പറയുകയാണ്. അപ്പോൾ പലപ്പോഴും നമ്മുടെയും ജീവിത തലങ്ങൾ ഈ ശാസ്ത്രിമാരെ പോലെയുള്ളൊരു ജീവിതമാണ്. കർത്താവെ, ഞാൻ നിന്നെ അനുഗമിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, എങ്കിലും ഒരു ശാസ്ത്രിമാരുടെ ഹൃദയത്തിനും മനസ്സിനും ഉടമസ്ഥരാണ്. മറ്റുള്ളവരുടെ പ്രശംസ പിടിച്ചു പറ്റണം എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ട്. പിന്നെ ഏത് സ്ഥലത്തും നമുക്കൊരു മുഖ്യ അധികാരം, ഒരു അംഗീകാരം നമുക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അധികാരവും പദവിയും മനുഷ്യൻ ഏത് സ്ഥലത്തും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അതില്ല എങ്കിൽ മനുഷ്യന് സഭയിൽ പോയാലും അവന് നിലനിൽക്കാൻ കഴിയില്ല, ഒരു സമൂഹത്തിൽ പോയാലും അവന് അത് വലിയ സുഖകരമായി തോന്നുകയില്ല. സമൂഹത്തിലും സഭയിലും മുഖ്യമായ ഒരു സ്ഥാനം അവനുണ്ടായിരിക്കണം. അവസരം കിട്ടിയാൽ വിധവമാരുടെ, കാരണം ആരോരും ഇല്ലാത്തവരുടെ വീടുകൾ, നിരാലംബരെ, അവരെ ചൂഷണം ചെയ്യുന്ന ഒരു സ്വഭാവവും ഈ ശാസ്ത്രിമാർക്ക് ഉണ്ട്. പിന്നെ ഉപായത്താൽ മറ്റുള്ളവരെ കാണുക വലിയൊരു നീണ്ട പ്രാർത്ഥനയും കഴിക്കും. ഞാൻ വലിയ പ്രാർത്ഥനാക്കാരനാണ്, ഞാൻ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്, ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നവനാണെന്നൊക്കെയും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തത്തക്ക രീതിയിൽ ഒരു വലിയ പ്രാർത്ഥനയൊക്കെയും നടത്തും. ഇങ്ങനെയുള്ളവർക്ക് ഏറ്റവും വലിയ ശിക്ഷാവിധി ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അത് ഞാനായാലും നിങ്ങളായാലും ജീവിതത്തിൽ ഒരു ശാസ്ത്രിമാരെ പോലെയുള്ള ഒരു തലത്തിലൂടെയാണ് കർത്താവിനെ അനുഗമിക്കുവാൻ, ശിഷ്യത്വം പിന്തുടരുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മെ കാത്തിരിക്കുന്നത് ഏറ്റവും വലിയ ഒരു ശിക്ഷാവിധിയാണ്. കാരണം ശാസ്ത്രിമാരെ പോലെയുള്ള മനസ്സോടും ഹൃദയത്തോടും കൂടിയാണ് നമ്മൾ ദൈവത്തെ സമീപിക്കുന്നത്. അങ്ങനെയുള്ളവന് ഒരിക്കലും ഒരു ക്രിസ്തു ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. ക്രിസ്തു ശിഷ്യൻ എന്ന് പറയുന്നത് പൂർവ്വകാലഘട്ടങ്ങളിൽ മിഷണറിമാരായ സാധുക്കളായ മിഷണറിമാരും ഉപദേശിമാരൊക്കെയും കർത്താവിനെ ഒന്നുമില്ലാതെ കർത്താവിനെ സ്നേഹിച്ചവരാണ്, അനുഗമിച്ചവരാണ്. സമ്പത്തോ പ്രൗഢിയോ പ്രതാപമോ സ്ഥാനമാനങ്ങളോ ഒന്നുമില്ലാതെ പൂർവിക ഉപദേശിമാരും മിഷണറിമാരും കർത്താവിനെ അനുഗമിച്ചു, എല്ലാം ഉപേക്ഷിച്ച് കർത്താവിനെ അനുഗമിച്ചു. ഈ കാലഘട്ടത്തിൽ എല്ലാവരും എല്ലാം ചേർത്ത് പിടിച്ച് അതുമാത്രം മുന്നിൽ കണ്ടുകൊണ്ട് പേരിന് പാട്ടും പ്രാർത്ഥനയും ആരാധനയൊക്കെ മുന്നിൽ കണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വിശ്വാസ തലങ്ങളിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. ഇതല്ല ഒരു ക്രിസ്തീയ ശിഷ്യൻ്റെ യോഗ്യത, ഒരു അടിസ്ഥാന ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. മാമോനെ സേവിച്ചുകൊണ്ട് പേരിന് ഒരു ശിഷ്യനായിരിക്കാനല്ല കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്നത്. നമ്മുടെ വിളിയും നിയോ തിരഞ്ഞെടുപ്പും നിയോഗവും വളരെ സൂക്ഷ്മതയോടെ പരിശോധിച്ചറിഞ്ഞ് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയണം. കർത്താവിനെ പിൻപറ്റുന്നവർക്ക് ഈ ലോകത്തിൽ സ്ഥിരതയായിട്ടൊന്നുമില്ല എന്നുള്ളൊരു കാഴ്ചപ്പാട് മനുഷ്യനുണ്ടാകണം. അതാണ് ഒരുവൻ എൻ്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് അനുഗമിക്കട്ടെ.
അപ്പോൾ എനിക്ക് ഒന്നുമില്ല, ഞാൻ കർത്താവിൻ്റെ പിന്നാലെ പോകുമ്പോൾ എനിക്ക് കഷ്ടമുണ്ട്, പ്രയാസമുണ്ട്, മുറിവുണ്ട്, വേദനയുണ്ട്. പൗലോസ് പറയുന്നത് പോലെ ഞാൻ പട്ടിണി കിടക്കുന്നു, വീണു പോകാൻ സാധ്യതയുണ്ട്. എങ്കിലും ദൈവം എന്നെ കൈവിടുകയില്ല എന്നൊരു ഉറപ്പ് മനസ്സിൽ സ്വരൂപിച്ച് വേണം കർത്താവിൻ്റെ ശിഷ്യനായി നാം പുറപ്പെടുവാനായിട്ട്. കർത്താവിനെ പൂർണ്ണമായി സ്നേഹിക്കാൻ കഴിയുന്ന ഒരു ഹൃദയവും മനസ്സും ഒരുക്കുന്നതിനും ആ നിത്യജീവൻ അവകാശമാകത്തക്ക രീതിയിൽ ഒരു ശിഷ്യത്വം നമുക്ക് രൂപമാക്കുവാനായിട്ട് കഴിയണം. രണ്ടാമതായി ഇവിടെ പറയുന്നത് അൻപത്തി ഒൻപതാമത്തെ വാക്യം, വേറൊരുത്തനോട് എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞപ്പോൾ അവൻ ഞാൻ മുമ്പേ പോയി എൻ്റെ അപ്പനെ കുഴിച്ചിടുവാൻ അനുവാദം തരണം എന്ന് പറഞ്ഞു. യഹൂദന്മാരുടെ കുടുംബ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ അപ്പൻ മരിച്ച് കുഴിച്ചിട്ടാൽ മാത്രമേ അവർക്ക് ഷെയർ കിട്ടുകയുള്ളൂ, അവരുടെ കുടുംബ ഷെയർ അവർ പങ്കുവയ്ക്കപ്പെടുകയുള്ളൂ. അന്നത്തെ കാലഘട്ടത്തിൽ അപ്രകാരമാണ് അവരുടെ മാതൃക. ആ അപ്പൻ മരിച്ചിട്ട് ഞാൻ കുഴിച്ചിട്ടിട്ട് വന്നോളാം, എനിക്ക് വാങ്ങേണ്ടതെല്ലാം ഞാൻ വാങ്ങിച്ച് സ്വരൂപിച്ചിട്ട് ശേഷം എല്ലാം കൂട്ടിച്ചേർത്ത ശേഷം ഞാൻ കർത്താവിനെ വന്ന് അനുഗമിക്കാം. എത്ര കാലം കഴിഞ്ഞിട്ടായിരിക്കും ഈ പറഞ്ഞ വ്യക്തി യേശുവിനെ അനുഗമിക്കാൻ പോകുന്നത്? കാരണം അപ്പൻ ഇപ്പോൾ മരിച്ചിട്ടില്ല, അപ്പൻ ജീവിച്ചിരിക്കുകയാണ്. അപ്പോൾ അപ്പൻ മരിച്ച് കുഴിച്ചിട്ട ശേഷം വരാം. അപ്പോൾ എന്ന് മരിക്കുമെന്നാണ് ഇവൻ്റെ മടങ്ങി വരവ്, ഇവൻ ശിഷ്യനായി കർത്താവിനെ അനുഗമിക്കാൻ വരുമെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇവ പറഞ്ഞവിടെ നിർത്തുകയാണ്, ഞാൻ അപ്പനെ മുമ്പേ പോയ അപ്പനെ കുഴിച്ചിടുവാൻ എനിക്ക് അനുവാദം തരണം, അതിനുശേഷം വന്ന് ഞാൻ നിന്നെ അനുഗമിച്ചു കൊള്ളാം. അപ്പോൾ ആത്മീകമായി മരിച്ചവർക്ക് ശാരീരികമായി മരിച്ചവരെ കുഴിച്ചിടാൻ പറ്റും, ആത്മീകമായി മരിച്ചവർക്ക് ദൈവരാജ്യം അറിയിക്കുവാനായിട്ട് കഴിയുകയില്ല. അപ്പോൾ ഒരു ശിഷ്യനെന്ന് പറഞ്ഞാൽ ദൈവ വിഷയത്തിലാണ് ആദ്യം മുൻഗണന കൊടുക്കേണ്ടത്. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഭൗതിക ജീവിതത്തിനല്ല നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത്. ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി അല്ല ഒന്നാമത്തെ സ്ഥാനം കൊടുക്കേണ്ടത് ദൈവ വിഷയമായി നമ്മൾ സമ്പന്നനാകണം. നമ്മൾ ഭൗതിക വിഷയമായി സമ്പന്നനാകാൻ ശ്രമിക്കാതെ ദൈവ വിഷയമായി സമ്പന്നനാകാൻ ശ്രമിക്കുന്നവർക്ക് മാത്രമാണ് ക്രിസ്തുവിൻ്റെ യഥാർത്ഥ ശിഷ്യ ശിഷ്യനായിരിക്കുവാൻ കഴിയുകയുള്ളൂ. അവർക്ക് മാത്രമേ സകലതും മറക്കാനും ഉപേക്ഷിക്കാനൊക്കെയും കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ ലോത്തിന്റെ ഭാര്യയെ പോലെ ലോത്തിനോടൊപ്പം പോവുകയും പിന്നെ പുറകിലോട്ട് തിരിഞ്ഞു നോക്കുകയാണ്. നമ്മൾ ഒന്നാമതായിട്ട് ദൈവവിഷയത്തിൽ മുൻഗണന നമുക്ക് കൊടുക്കാനായി കഴിയണം. പ്രാർത്ഥന, നമ്മൾ ദൈവത്തോട് നമുക്ക് അടുത്തിരിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ പ്രാർത്ഥനയിലും വിശ്വാസത്തിലും ഉപവാസത്തിലും ഒക്കെയും നമുക്ക് ദൈവത്തോട് വളരാനായിട്ട് കഴിയണം. ദൈവത്തോട് സംസാരിക്കുന്ന ഒരു തലത്തിൽ നമുക്ക് വരാൻ കഴിയണം. ദൈവത്തോട് കൂടെ നടക്കുന്ന, കൈപിടിച്ച് നടക്കുന്ന, ആദിമാതാപിതാക്കൾ നടന്നതുപോലെ കൈപിടിച്ച് നടക്കുന്ന ഒരു അനുഭവം ഉണ്ടാകണം. ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നതുപോലെ നമുക്കും നടക്കാൻ കഴിയുന്ന ഒരു അനുഭവം ഉണ്ടാകണമെങ്കിൽ നമ്മൾ ഒന്നാമതായി ദൈവവിഷയമായ കാര്യങ്ങളിൽ പ്രാധാന്യം കൊടുക്കണം. അതാണ് മത്തായി സുവിശേഷം ഏഴാം അധ്യായത്തിൽ പറയുന്നത്, പുഴുവും തുരുമ്പും കെടുക്കുകയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കുകയും ചെയ്യുന്ന ഈ ഭൂമിയിൽ നിങ്ങളുടെ നിക്ഷേപം സ്വരൂപിക്കരുത്. പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കാതെയും ഇരിക്കുന്ന സ്വർഗരാജ്യത്തിൽ നിങ്ങളുടെ നിക്ഷേപം സ്വരൂപിച്ചു കൊള്ളുവിൻ. കാരണം ഈ ഭൂതലത്തിൽ നമ്മൾ എന്തൊരുക്കിയാലും അതെല്ലാം അഴിഞ്ഞു പോകുന്നതാണ്. അതിന് അനശ്വരമായ മൂല്യം ഈ ലോകത്തിലുള്ള ഒന്നിനുമില്ല. ലോകത്തിലുള്ള ഇത് എന്ത് നമ്മൾ എടുത്താലും അതിന് അനശ്വരമായ മൂല്യമില്ല. അത് ഞാൻ അങ്ങനെ പറയാൻ കാരണം, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഞാനും നിങ്ങളും കയ്യിലെടുക്കുന്ന, ഏന്തി നടക്കുന്ന, ഓമനിച്ച് നടക്കുന്ന, ഈ ലോകത്തിലെ ഏത് ബന്ധങ്ങൾക്കായാലും ഭൗതിക മെറ്റീരിയൽസിനായാലും ഏത് കാര്യങ്ങൾക്കായാലും അതിനൊരു അനശ്വരമായ മൂല്യം ഇല്ല. പക്ഷെ അനശ്വരമായ മൂല്യമുള്ളത് ദൈവവിഷയ സമ്പന്നമായ കാര്യങ്ങൾക്കാണ്. ആത്മാവിനും നിത്യജീവനുമാണ് അനശ്വരമായ മൂല്യമുള്ളത്. അവൻ സർവ്വലോകം നേടിയാൽ അവൻ തൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയ അവനെന്ത് പ്രയോജനം? ആത്മാവിനെ കരുതി നമുക്ക് ദൈവവിഷയമായി സമ്പന്നനായി കർത്താവിനോടൊപ്പം ഇരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഈ ലോകത്ത് നമ്മൾ എന്ത് നേടി എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്താ ഉള്ളത്? ദൈവരാജ്യം നിനക്ക് പ്രസംഗിക്കാൻ നീ ആഗ്രഹിക്കുന്നെങ്കിൽ, നീ എൻ്റെ പിന്നാലെ വരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നീ എന്നോടുകൂടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, എന്നോടുകൂടെ സംസാരിക്കാൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ, എന്നോടുകൂടെ കഷ്ടം സഹിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, എൻ്റെ ക്രൂശെടുക്കാൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ആത്മീകമായി മരിച്ചവരവിടെ ഉണ്ട്, അവരവരെ കുഴിച്ചിടട്ടെ. നീ ഒന്നാമത് വന്ന് ദൈവരാജ്യം നീ പ്രസംഗിക്കുക, നീ എന്നോടുകൂടെ ആയിരിക്കുക, എന്നെ അനുഗമിക്കുക, നീ എൻ്റെ ഇതായിരിക്കുക. അതാണ് ശിഷ്യന്മാർ തന്നെ യേശു വിളിക്കുമ്പോൾ തന്നെ വള്ളവും വലയും ഒക്കെ വിട്ട് അനുഗമിക്കുകയാണ്. അപ്പോൾ അവർക്കൊരു ഭൗതികമായ ജോലി ഉണ്ടായിരുന്നു. ആ ജോലിയിൽ ചിലപ്പോൾ സാധാരണ ഒരു കൂലിയും കാര്യമൊക്കെ അവർക്ക് കിട്ടുമായിരിക്കാം, നേട്ടങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. ആ വിളി കേൾക്കുമ്പോൾ തന്നെ വള്ളവും വലയും ഒക്കെ വിട്ട് ശിഷ്യന്മാർ യേശുവിനെ അനുഗമിക്കാനായിട്ട് പോവുകയാണ്. ഈ ഒരു അനുഗമനം അതൊരു പൂർണ്ണമായ അനുഗമനമാണ്. കാരണം തൻ്റെ ഭൗതികമായതെല്ലാം ഉപേക്ഷിച്ച് മാറ്റി നിർത്തിക്കൊണ്ട് കർത്താവിനെ അനുഗമിക്കുന്നു. അങ്ങനെ ഒരു അനുഗമനത്തിനാണ് ഏറ്റവും വലിയ ശക്തിയുള്ളത്. അങ്ങനെയുള്ളവർക്കാണ് കർത്താവിനെ പിന്തുടരുവാൻ കഴിയുകയുള്ളൂ. അങ്ങനെയുള്ളവർക്കാണ് ദൈവരാജ്യത്തിൽ നീതിയോടെ ജീവിക്കാൻ കഴിയുകയുള്ളൂ. ദൈവ വചനത്തിൽ അവർക്ക് വേരൂന്നുവാൻ കഴിയുകയുള്ളൂ. ദൈവവചനം ശക്തിയോടെ പറയാനും മറ്റുള്ളവരെ ഈ അനുഗമനത്തിലേക്ക് നയിക്കുവാനും കഴിയുകയുള്ളൂ. മൂന്നാമത്തെ തടസ്സം എന്ന് പറയുന്നത്, വീണ്ടും മറ്റൊരുത്തൻ വന്ന് പറയുകയാണ്, കർത്താവേ, ഞാൻ നിന്നെ അനുഗമിക്കാം, ആദ്യം എൻ്റെ വീട്ടിലുള്ളവരോട് യാത്ര പറയുവാൻ എനിക്ക് അനുവാദം തരണം എന്ന് പറഞ്ഞു. യേശു അവനോട്, കലപ്പയ്ക്ക് കൈവച്ച ശേഷം പുറകോട്ട് നോക്കുന്നവൻ എനിക്ക് കൊള്ളാവുന്നവനല്ല. അപ്പോൾ ഇവിടെ പറയുന്നത് വീട്ടിലുള്ളവരോട് യാത്ര പറഞ്ഞിട്ട് വരാം. ഇതൊരു സാധാരണ നമ്മളൊരു പ്രോസസ്സാണ്. നമ്മൾ യാത്ര പുറപ്പെടുമ്പോൾ യാത്ര പറയുക എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷേ ഇവിടെ ഈ യാത്ര പറയൽ എന്ന് പറയുന്നത് ഒരു പഴയകാല ജീവിതത്തോടുള്ള തിരിഞ്ഞു നോട്ടമാണ്. പഴയകാല പാപം, പഴയകാല മോഹങ്ങൾ, പഴയകാല സുഖ സൗകര്യങ്ങളിലേക്ക്, പഴയകാല സുഖങ്ങളിലേക്ക്, പഴയകാല ബന്ധങ്ങളിലേക്ക് അവരോടൊക്കെ ഒരു യാത്ര പറഞ്ഞിട്ട് ഞാൻ വരാം എന്ന് പറഞ്ഞാൽ അവനൊരു പൂർണ്ണമായ അനുഗമനമല്ല. ഞാൻ ഞാൻ പോയി എൻ്റെ അന്ന് കാണുന്ന നിജസ്ഥിതിക്ക് അനുസരിച്ച് യാത്ര പറയാൻ കഴിയുമെങ്കിൽ ഞാൻ യാത്ര പറയും, ഇല്ലെങ്കിൽ വീണ്ടും അവയെ ഞാൻ ചേർത്ത് പിടിച്ച് ഞാൻ മുന്നോട്ട് പോകും. ഇതാണ് ഇവിടെ ലോത്തിൻ്റെ ഭാര്യയ്ക്കും സംഭവിക്കുന്നത്. കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് നീ ജീവരക്ഷയ്ക്കായി പോവുക, പുറപ്പെടുക എന്ന് പറയുമ്പോൾ അവിടെ ഈ ലോത്തിനോടൊപ്പം ഭാര്യ ഇറങ്ങുകയാണ്. അപ്പോൾ ജീവരക്ഷയ്ക്കായിട്ടുള്ള ഓട്ടമാണ്. അപ്പോൾ എവിടെയാണ് അവർക്ക് ജീവൻ നഷ്ടപ്പെടേണ്ട ഇടത്തു നിന്ന് ജീവരക്ഷയ്ക്കായിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് ഇവരോട് പോകാനായിട്ട് പറയുന്നത്.
എന്നാൽ ലോത്തിന്റെ ഭാര്യ അല്പദൂരം ലോത്തിനോട് നടന്നു വന്ന ശേഷം പുറകോട്ട് നോക്കുകയാണ്. പുറകോട്ട് നോക്കിയപ്പോൾ അവിടെ ഉപ്പുതൂണായി തീരുന്നു. കാരണം പഴയകാല പഴയകാല സൗകര്യങ്ങളിലേക്ക്, പഴയകാല തൻ്റെ വീട്ടിലെ എല്ലാ സ്ഥാനങ്ങളിലേക്ക്, ആ കാര്യങ്ങളിലേക്കുള്ളൊരു നോട്ടമാണ് ഈ ലോത്തിൻ്റെ ഭാര്യയ്ക്ക് ഉണ്ടാകുന്നത്. ആ വീട്, അവിടെയുള്ള പ്രോസ്പെരിറ്റികൾ, അതിനകത്തുള്ള മെറ്റീരിയലുകൾ, അവിടെ ചിലപ്പോൾ സമ്പത്തുണ്ടായിരിക്കാം, ഒരുപാട് സമ്പത്തുകൾ ലോത്തിൻ്റെ ഭാര്യ ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ടാകാം. അപ്പം ഇന്ന് ഞാൻ ഇവിടെ ജീവിച്ചതുപോലെ എനിക്ക് അവിടെ ജീവിക്കാൻ കഴിയുമോ? ഇതെല്ലാം എനിക്ക് നഷ്ടപ്പെടുന്നില്ലേ? ഇനി ഇതുപോലൊരു സന്തോഷം എനിക്ക് അവിടെ കിട്ടുമോ? ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ ഈ ലോത്തിൻ്റെ ഭാര്യ വല്ലാതെ അലട്ടുമ്പോൾ വിടേണ്ട കാര്യങ്ങളിലേക്കുള്ളൊരു തിരിഞ്ഞു നോട്ടമാണ്. പഴയകാല ബന്ധങ്ങളിലേക്കും പഴയകാല സുഖസൗകര്യങ്ങളിലേക്കും കഴിഞ്ഞകാല പാപത്തിലേക്കും മോഹത്തിലേക്കും ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ അശുദ്ധി നിറഞ്ഞ ജീവിതത്തിലേക്കുള്ള തിരിഞ്ഞു നോട്ടം. എലീശ ഒരു കൃഷിക്കാരനാണ്. ആ എലീശയെ വിളിക്കുമ്പോൾ തന്നെ ആ കലപ്പയെ വെട്ടിക്കീറി ഏലിയാവിനും സംഘത്തിനൊക്കെ ഇനി വിരുന്നൊരുക്കിയിട്ടാണ് ക്രിസ്തു ശിഷ്യത്വം സ്വീകരിച്ച് ഏലിയാവിൻ്റെ അടുക്കൽ വരുന്നതും ആ ഏലിയാവിൽ നിന്നും ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് ഈ എലീശ നേടുന്നതും. അപ്പോൾ അവിടെ പുറകിലോട്ട് ആ കലപ്പയെയും അവിടെ ഉഴുതുന്ന ആ യന്ത്രങ്ങളിലേക്കും നോക്കുന്നില്ല. അന്നുണ്ടായ സമ്പാദ്യങ്ങളിലേക്ക്, അന്നുണ്ട് ലഭിക്കാവുന്ന കാര്യങ്ങളിലൊക്കെ എലീശ ശ്രദ്ധ കൊടുക്കുന്നില്ല. അന്നുണ്ടായ ബെനിഫിറ്റുകളിലേക്കൊന്നും നോക്കുന്നില്ല. ഏലിയാവ് സന്ദർശിക്കുമ്പോൾ തന്നെ, ക്രിസ്തു ശിഷ്യനായി വിളിക്കുമ്പോൾ തന്നെ സ്വന്തം കലപ്പയെ വെട്ടിക്കേറി അവർക്ക് ഒരു വിരുന്നൊരുക്കിയിട്ട് ഈ എലീശ ക്രിസ്തു ശിഷ്യത്വം സ്വീകരിച്ച്, പൂർണ്ണമായ ഒരു ശിഷ്യത്വം സ്വീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഒരു സമർപ്പണം നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. ഫിലിപ്പിയർ മൂന്നിൻ്റെ പതിമൂന്നിൽ പറയുന്നത്, മനസ്സുറച്ചിരിക്കുന്ന യഥാർത്ഥ മനുഷ്യൻ ഇങ്ങനെ പറയും, ഒന്ന് ഞാൻ ചെയ്യുന്നു, പിമ്പിലുള്ളത് മറന്നും മുൻപിലുള്ളതിനെ ആഞ്ഞും കൊണ്ട് ക്രിസ്തു യേശുവിൻ്റെ വിരുദിനായി ലാക്കിലേക്ക് ഓടുന്നു. ഇതാണ് ഒരു ക്രിസ്തു ശിഷ്യനായിരിക്കാൻ വേണ്ടി ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത്. പിമ്പിലുള്ളത് എന്ത് തന്നെയായാലും അതെല്ലാം മറക്കാൻ ശ്രമിക്കണം. അത് നമുക്ക് നല്ല സന്തോഷം പകർന്ന കാര്യങ്ങളായാലും, ചിലപ്പോൾ സങ്കടം പകർന്ന കാര്യങ്ങളായാലും, വേദന ഉളവാക്കിയ കാര്യങ്ങളായാലും, ചിലപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് വലിയ സന്തോഷവും ഒരു വലിയ ഉന്മാദമൊക്കെ നൽകിയ കാര്യങ്ങളായാലും, അതെല്ലാം നമ്മൾ വിട്ട് മുൻപിലുള്ളത് എന്താണോ അതിനെ നോക്കി ആ അതിനെ ആഞ്ഞും കൊണ്ട് ക്രിസ്തു യേശുവിൻ്റെ പരമവിളിയുടെ വിരുദ്ധനായി ലാക്കിലേക്ക് ഓടുക. അപ്പോൾ ക്രിസ്തീയ ശിഷ്യത്വം എന്ന് പറയുന്നത്, കർത്താവിനെ അനുഗമിക്കുന്ന ഒരു ജീവിതം എന്ന് പറയുന്നത് ഈ ലോകത്തിലുള്ളതെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ടൊരു യാത്രയല്ല. നമ്മൾ ത്യജിച്ച് നിഷേധിക്കേണ്ടത് നിഷേധിച്ച്, ഉപേക്ഷിക്കേണ്ടത് ഉപേക്ഷിച്ച്, മാറ്റിവെക്കേണ്ടത് മാറ്റിവെച്ച് നാം ക്രിസ്തു ക്രിസ്തുയേശുവിൻ്റെ പരമവിളിയുടെ വിരുദ്ധനായി ലാക്കിലേക്കുള്ള ഒരു പ്രയാണം നമുക്ക് ആരംഭിക്കുവാൻ കഴിഞ്ഞാൽ അവിടെയാണ് യഥാർത്ഥ സമർപ്പണവും ക്രിസ്തു ശിഷ്യത്വവും പൂർണ്ണമായി തീരുന്നത്. നമുക്ക് എങ്ങനെ ഒരു നല്ല ശിഷ്യനായിരിക്കുവാൻ കഴിയും? ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായം അൻപത്തി ഒന്നാം വാക്യത്തിൽ പറയുന്നത്, മനസ്സുറപ്പിച്ച് ദൗത്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അപ്പോൾ എങ്ങനെ ദൈവത്തിൽ നമുക്ക് മനസ്സുറപ്പിച്ചിരിക്കുവാൻ കഴിയും? യെശയ്യാവ് ഇരുപത്തിയാറിൻ്റെ മൂന്നിൽ പറയുന്നു, സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വച്ചിരിക്കുക കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. സ്ഥിരതയുള്ളവന് ജീവിതത്തിൻ്റെ ഏത് തലങ്ങളിലും സന്തോഷം പകരുന്ന ഇടത്തും മോഹങ്ങൾ പകരുന്ന ഇടത്തും പാപം ജനിക്കാൻ സാധ്യതയുള്ള ഇടത്തും മോഹങ്ങൾ ജനിക്കാൻ സാധ്യതയുള്ള ഇടത്തും ജഡിക സുഖങ്ങൾ ആസ്വദിക്കാൻ കഴിയുന്ന സ്ഥാനത്തും അല്ലെങ്കിൽ എന്താ കയ്പുള്ള ഇടത്തും മുറിവുള്ള ഇടത്തും വേദനയുള്ള ഇടത്തും കണ്ണുനീരുള്ള ഇടത്തും കഷ്ടപ്പാടുള്ള ഇടത്തും നമുക്കെല്ലായിടത്തും എപ്പോഴും വേണ്ടത് ഒരു സ്ഥിര മനസ്സാണ്. സ്ഥിര മനസ്സുള്ളവൻ ജീവിതത്തിൽ ശക്തിപ്പെടും. അവൻ അവൻ്റെ മനസ്സുറച്ചിരിക്കും, അവൻ്റെ ശിഷ്യത്വം ഏറ്റവും അനുഗ്രഹമാകും. സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കുകൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. ഇതാണ് ശിഷ്യത്വത്തിൻ്റെ പരിശോധന. കലപ്പയ്ക്ക് കൈവച്ചിട്ട് പുറകോട്ട് നോക്കുന്നവൻ എനിക്ക് കൊള്ളാവുന്നവനല്ല എന്ന് വളരെ വ്യക്തമായി ഇവിടെ പറയുമ്പോൾ നമ്മൾ ശിഷ്യത്വമെന്ന കലപ്പയ്ക്ക് കൈവച്ചവരാണ്. അപ്പോൾ ഒരു കാളയെ സംബന്ധിച്ചിടത്തോളം അതിന് ലക്ഷ്യം ഉഴുക, കലപ്പ ഏന്തി ഉഴുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനും നിങ്ങൾ ദൈവമക്കളെന്ന് വിളിക്കപ്പെട്ടിരിക്കുമ്പോൾ ക്രിസ്തുവെന്ന കലപ്പയ്ക്ക് കൈവച്ച് യാത്ര ചെയ്യുന്നവരാണ്. എന്താ നമ്മുടെ ലക്ഷ്യം? ക്രിസ്തുവെന്ന കലപ്പയ്ക്ക് കൈവച്ച് ഇരിക്കുന്നവരാണ്, ആ ശിഷ്യത്വം സ്വീകരിച്ചിരിക്കുന്നവരാണ് ഞാനും നിങ്ങളും. ഇനി പുറകോട്ട് നോക്കാതെ ഈ ലോകത്തിൻ്റെ ഇൻപങ്ങളിലേക്ക്, തിന്മകളിലേക്കും പാപവഴികളിലേക്കും മോഹങ്ങളിലേക്കും നമ്മൾ തിരിഞ്ഞു നോക്കാതെ, പ്രിയമുള്ളവരെ, അവിടെ പറയുന്നത് കലപ്പയ്ക്ക് കൈവച്ചിട്ട് പുറകോട്ട് നോക്കുന്നവൻ ആരും ദൈവരാജ്യത്തിന് കൊള്ളാവുന്നവനല്ല. അപ്പോൾ നമ്മൾ ഒരു ശിഷ്യനായി ദൈവം നമ്മെ പ്രിയപ്പെട്ട ജനമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ എല്ലാവരിലും വർദ്ധിച്ചു പെരുകിയത് കൊണ്ടല്ല, വലിയവരായതുകൊണ്ടല്ല, കർത്താവ് നമ്മെ പ്രിയപ്പെട്ട് രാജകീയ പുരോഹിത വർഗമായി സ്വന്തം മക്കളായിക്കുകയും വിശുദ്ധ വംശമാക്കുകയും നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുമ്പോൾ നമ്മൾ ക്രിസ്തുവെന്ന കലപ്പയ്ക്ക് കൈവച്ചവരാണ്, ആ കലപ്പ ഏന്തിയിട്ടുള്ളവരാണ്. ഇനി പുറകോട്ട് നോക്കിയൊരു ജീവിതത്തിലേക്ക് നമ്മൾ പോകുന്നുവെങ്കിൽ നമ്മൾ ദൈവരാജ്യം കാണുകയില്ല, ദൈവരാജ്യത്തിൽ കൊള്ളാവുന്നവരുമല്ല. അങ്ങനെ ഒരു ദൈവരാജ്യത്തിൽ പ്രവേശിക്കാമെന്നുള്ള വ്യാമോഹവും നമുക്ക് ഈ ലോകത്ത് വെച്ച് നമുക്ക് വേണ്ട. നാം പേരിന് കർത്താവിനെ സ്നേഹിച്ചതുകൊണ്ടോ ആരാധിച്ചതുകൊണ്ടോ പ്രാർത്ഥിച്ചതുകൊണ്ടോ ഹൃദയം കൊടുക്കാതെ, മനസ്സ് കൊടുക്കാതെ, അഹമേ ശുദ്ധീകരണമില്ലാതെ, ഒരു വിശുദ്ധിയില്ലാതെ ഈ കലപ്പയ്ക്ക് കൈവച്ചാണ് നമ്മൾ യാത്ര ചെയ്യുന്നുവെങ്കിൽ നമ്മുടെ നോട്ടമെല്ലാം പുറകിലോട്ട് മാത്രമാണ്. ദൈ മുൻപിലുള്ള ആ ദൈവരാജ്യം നമുക്ക് കാണാൻ കഴിയില്ല, പ്രവേശിക്കാനും കഴിയില്ല. ഈ ലോകത്തിൽ ഉള്ളതെല്ലാം നശ്വരമാണ്. നമ്മുടെ മുൻപിലുള്ള ദൈവരാജ്യത്തെ ആഞ്ഞുകൊണ്ട് ദൈവം നൽകുന്ന നന്മകളെല്ലാം സ്വീകരിച്ചുകൊണ്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥനയോടെ ആ ക്രിസ്തുയേശുവിൻ്റെ വിരുദിനായി ലാക്കിലേക്ക് ഓടുക. ആ ദർശനത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുക, ആ വിശുദ്ധിയോടെ ജീവിക്കുക. പരിശുദ്ധാത്മാവ് അതിന് നമ്മെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ കർത്താവേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾക്ക് നല്ല ശിഷ്യനായിരിക്കാനുള്ള ഭാഗ്യം അവിടെ ഒരുക്കുന്നത് കൊണ്ട് സ്തോത്രം. ഞങ്ങൾ പുറകോട്ട് നോക്കി ദൈവരാജ്യത്തിൽ നിന്ന് അന്യമായി പോകാതെ, ഞങ്ങൾ നശിച്ചു പോകാതെ, നഷ്ടപ്പെട്ടു പോകാതെ ക്രിസ്തുവെന്ന ആ ദൈവരാജ്യത്തിൻ്റെ പങ്കാളികളായി തീരുവാൻ, ഞങ്ങൾ ഉപേക്ഷിക്കേണ്ടതിനെ ഉപേക്ഷിപ്പാൻ, യാത്ര പറയേണ്ടതിനോട് യാത്ര പറയുവാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. യഥാർത്ഥ ശിഷ്യത്വം സ്വീകരിച്ചുകൊണ്ട് നീതിയുള്ള, ന്യായമുള്ള, കഥാ വിശ്വാസമുള്ള, ത്യാഗമുള്ള ഒരു ശിഷ്യത്വം സ്വീകരിച്ച് ഞങ്ങൾക്ക് അനുഗ്രഹീതരായി ജീവിക്കുവാൻ സഹായിക്കണം. അത് ഞങ്ങളെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. യേശു മുഖാന്തരം പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ, ആമേൻ. God bless you. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.